കടൽമണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ തീരദേശ ഹർത്താൽ തുടരുകയാണ്. ഇന്ന് രാത്രി 12 മണിവരെയാണ് ഹർത്താൽ. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ദിലീപ് ദേവസ്യയും ആലപ്പുഴയിൽ നിന്ന് ശരത്ത് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Dileep Devasya. ആഴക്കടൽ ഖനനത്തിനെതിരായ സമരം പലതരത്തിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ തീരദേശ ഹർത്താലിലേക്ക് പോയിരിക്കുകയാണ്. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഹർത്താൽ പൂർണ്ണമല്ലേ?
സുജയ, ഇന്നലെ രാത്രി 12 മണിക്ക് ആരംഭിച്ച ഹർത്താൽ കൊല്ലം ജില്ലയിൽ പൂർണ്ണമാണ്. കൊല്ലത്തെ സംബന്ധിച്ച് കൊല്ലത്ത് ഏറ്റവും കൂടുതൽ മീനിന്റെ വ്യവസായം നടക്കുന്ന സ്ഥലം കൂടിയാണ്. ഇവിടെയാണ് വ്യാപാരം നടക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇന്ന് വിജനമായി ഇരിക്കുന്നത്. രാവിലെ ഒരു മത്സ്യത്തൊഴിലാളി പോലും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ലേല ഹാളുകളും അതോടൊപ്പം തന്നെ എല്ലാം വിജനമായിരിക്കുകയാണ്. ബോട്ടുകളൊന്നും തന്നെ പുറത്തോട്ടിറങ്ങിയിട്ടില്ല. പരപ്പിൽ മുതൽ വാടിക്കടപ്പുറം, നീണ്ടകര, ശക്തികുളങ്ങര, അഴീക്കൽ തുടങ്ങി ഈ ഹാർബറുകളെല്ലാം ഇന്ന് വിജനമാണ്. മാത്രമല്ല, ഇന്ന് ഈ സമരവുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിലെ ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് കൊല്ലത്താണ് ആദ്യമായി ഖനനം നടത്തുക എന്നുള്ളതുകൊണ്ട് ശക്തമായ സമരം കൊല്ലത്ത് തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് LDFും UDFും മുന്നണികൾക്കൊപ്പം ലത്തീൻ സഭയും ഈ സമരത്തിനൊപ്പം ചേർന്നിട്ടുണ്ട്. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനൊന്നും കൂടാതെ ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു കച്ചവടക്കാരും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലത്ത് ഇവരുടെ സമരം വിജയിപ്പിക്കുന്നതിന് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പവും അതോടൊപ്പം തന്നെ കോർഡിനേഷൻ കമ്മിറ്റിക്കൊപ്പവുമുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി 12 മണി മുതൽ ഇന്ന് രാത്രി 12 മണി വരെ കടൽ നിശ്ചലമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ സമയം അത്രയും കൊല്ലം ജില്ലയിൽ നിന്ന് ഒരാൾ പോലും മീൻപിടുത്തത്തിന് വള്ളമായി കടലിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എന്ത് തന്നെ വന്നാലും ശരി, ഈ കടൽ മണൽ ഖനനം കൊല്ലത്ത് നടക്കില്ല.
ഓക്കെ ദിലീപ്, നമുക്കൊന്ന് ആലപ്പുഴയിലേക്ക് കൂടി പോകാം. തീരദേശ മേഖലയെ സംരക്ഷിക്കുന്നതിനായിട്ടാണ് കടലിന്റെ മക്കൾ ഒറ്റക്കെട്ടായി ഈ സമരത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. ശരത് എസ് ആലപ്പുഴയിൽ എങ്ങനെയുണ്ട് തീരദേശ ഹർത്താൽ?
sujaya, തീരദേശ ഹർത്താൽ ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണമാണ് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. ആ രീതിയിൽ ആലപ്പുഴ ജില്ലയുടെ തീരദേശ മേഖല ഒന്നടങ്കം സ്തംഭിച്ച് നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് തോട്ടപ്പള്ളിയിലാണ്. തോട്ടപ്പള്ളി ഹാർബറിൽ ഇതാ ഈ ബോട്ടുകളൊക്കെ തന്നെ ഇന്നും കടലിലേക്ക് ഇറങ്ങിയിട്ടില്ല. എല്ലാം ഇങ്ങനെ ഇന്ന് മത്സ്യബന്ധനം പൂർണ്ണമായും ഒഴിവാക്കി മത്സ്യത്തൊഴിലാളികൾ ഈ ഹർത്താലിനോട് പൂർണ്ണമായും സഹകരിക്കുന്നു. ഹാർബറും മറ്റ് ഫിഷ് ലാൻഡിംഗ് സെന്ററുകളും മത്സ്യചന്തകളും ഒക്കെ ഒന്നടങ്കം നിശ്ചലമായ സാഹചര്യമാണ് ആലപ്പുഴയിലുള്ളത്. ആലപ്പുഴയെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തീരദേശ മേഖല കൂടിയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ തീരദേശ ജില്ല കൂടിയായതുകൊണ്ട് തന്നെ ഹർത്താലിന് പൂർണ്ണമായും ജനങ്ങൾ ഒന്നടങ്കം പിന്തുണച്ചു എന്നുള്ളതാണ്. നമുക്കിപ്പം ഇവിടെ മത്സ്യത്തൊഴിലാളികൾ കൂടി ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ ഹർത്താലിലേക്ക് വന്നിരിക്കുന്നു. എങ്ങനെയാണ് നടപടികളിലേക്ക് വന്നത്?
തീർച്ചയായും ഒരു വലിയ പ്രക്ഷോഭം ഈ മേഖലയിൽ ഉണ്ടാവും. അത് യോജിച്ച പ്രക്ഷോഭവും അല്ലാതെ രാഷ്ട്രീയ കക്ഷികളും വിവിധ സാമുദായിക സംഘടനകളും തീരദേശത്തെ സംഘടനകളെല്ലാം പ്രത്യേകം പ്രത്യേകം പ്രക്ഷോഭങ്ങളടക്കം സംഘടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഗവൺമെന്റിന് ഇത് തിരുത്തിയേ മതിയാവൂ. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ആദ്യമായി തന്നെ ചരിത്രത്തിൽ ആദ്യമായി കടലിൽ ഒരു സമരം നടത്തി കഴിഞ്ഞ ആഴ്ച കൊല്ലത്ത്. ഇനിയിപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഈ ഖനനം നടത്താൻ പോകുന്നത് 40 കിലോമീറ്റർ വീതിയിലും 80 കിലോമീറ്റർ നീളത്തിലും കൊല്ലം മുതൽ അമ്പലപ്പുഴ വരെയുള്ള 80 കിലോമീറ്റർ 100 മീറ്റർ ആഴത്തിലേക്കുമാണ് ഇത് കുഴിക്കാനായിട്ട് ഇവർ പോകുന്നത്. എവിടെയാണോ കുഴിക്കാൻ സർക്കാർ അല്ലെങ്കിൽ ഇവർ കോപ്പ് കൂട്ടുന്നത് അവിടെ പോയി സമരം പ്രഖ്യാപിക്കുവാൻ ഈ വരുന്ന മാർച്ച് 8-ാം തീയതി ബഹുമാന്യനായ AICCയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri KC Venugopal MP പോലും ഈ വഞ്ചിയിൽ, ഈ കടലിൽ പോയി, ആഴക്കടലിൽ പോയി എവിടെയാണോ ഇവർ കുഴിക്കുമെന്ന് പറയുന്നത് അവിടെ സമരം പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആ തരത്തിൽ വരുന്നു, വിവിധ സംഘടനകൾ കൂട്ടായി വരുന്നു. 12-ാം തീയതി ഞങ്ങൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്താൻ പോവുകയാണ്. തീരദേശത്തെ മുഴുവൻ ആളുകളെയും ക്യാമ്പയിൻ ചെയ്ത് അവരുടെ അതിജീവന പോരാട്ടമായി ഇത് ഞങ്ങൾ മാറ്റും.
അതായത് ഈ പറഞ്ഞതുപോലെ വരും ദിവസങ്ങളിലും സമരവും പ്രക്ഷോഭവും ഒക്കെ തന്നെ തുടരാൻ വേണ്ടിയാണ് എന്തായാലും തീരുമാനിച്ചിട്ടുള്ളത്. അതെല്ലാ സംഘടനകളും, ഏതെങ്കിലും ഒരു സംഘടനയോ ഒരു രാഷ്ട്രീയ കക്ഷികളോ അല്ല, AITUC, INTUC, CITU അങ്ങനെ വിവിധ സംഘടനകൾ ഒന്നിച്ചു തന്നെയാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം വിവിധ മത സാമുദായിക സംഘടനകളും ഇവർക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ആ രീതിയിൽ ഇന്നത്തെ ഹർത്താൽ പൂർണ്ണമാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ ഒരു തീരദേശ ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭം ആലപ്പുഴയിൽ ഇതിനകം തന്നെ തുടങ്ങിയതാണ്. നിരവധി നേതൃത്വത്തിൽ സമരങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. വിവിധ പ്രതിഷേധ പരിപാടികളും ആരംഭിച്ചതാണ്. ഇതിനൊപ്പം തന്നെ ആലപ്പുഴ എടുത്തു പറയേണ്ടത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന്റെ ഒരു പ്രതിഷേധം നേരത്തെ കുറെ കാലമായി തുടരുന്നത്, 1000 ദിവസത്തിലധികമായി സമരം തുടരുന്നു. അങ്ങനെ ഈ കരിമണൽ ഖനനത്തിന്റെ പ്രതിസന്ധിക്ക് പുറമെയാണ് ഇപ്പോൾ എന്തായാലും കടൽമണൽ ഖനനം കൂടി വരുന്നത്.
ഓക്കെ, മണൽ ഖനനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തീരദേശ ഹർത്താൽ പൂർണ്ണമാണ്.
അതുകൊണ്ട് തന്നെ ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു
കൊല്ലത്തു നിന്നും ആലപ്പുഴയിൽ നിന്നുമുള്ള വിവരങ്ങൾ നമ്മൾ കണ്ടു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ വാർത്തായാത്ര നമുക്ക് തുടരാം.